Good morning. അങ്ങനെ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഡെയിലി വ്ളോഗാണ്. എന്നും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്നെ കൊണ്ട് പറ്റാറില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് കാണാൻ ഒരുപാട് ബോറടിപ്പിക്കാത്ത രീതിയിൽ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയും. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ മാൾട്ടെ വന്നിട്ട് എൻ്റെ ഫസ്റ്റ് പള്ളിപ്പെരുന്നാളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തലേ ദിവസവും പിറ്റേ ദിവസമായിട്ട് 2 ദിവസവും വൈകുന്നേരമായിരുന്നു പരിപാടി. അപ്പം ഇന്ന് കുർബാന ഉണ്ടായിരുന്നു. കുർബാനയൊക്കെ കൂടി പ്രദക്ഷിണയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഈ പള്ളിയിൽ ഇത്രയും മലയാളികളുണ്ടെന്ന് ഞാൻ ഈ പെരുന്നാളിന് വന്നപ്പോഴാണ് അറിഞ്ഞത്. ഞാനിത് ആദ്യത്തെ കുർബാനയാണ് കേട്ടോ. ആദ്യത്തെ കുർബാന എനിക്ക് പെരുന്നാളിൻ്റെ കുർബാന തന്നെ കൂടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ നല്ല തണുപ്പായിരുന്നു, ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ പള്ളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് പള്ളിയിൽ നിന്ന് തന്നെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഞാൻ പള്ളിയുടെ ഒരു വീഡിയോ എന്തായാലും എടുത്തായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പള്ളിയിൽ നിന്ന് തന്നെ എല്ലാ വശത്തോട്ടും ഇങ്ങനെ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വൈകുമല്ലോ, 10 മണി കഴിഞ്ഞിട്ടായിരുന്നു, 10 മണി 11 മണിയൊക്കെ ആയായിരുന്നു ഇവിടുത്തെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ബസ്സിലിരുന്നിട്ടുള്ള യാത്ര നല്ല സൂപ്പറായിരുന്നു. എന്താ പറയുക, ഞാനും എൻ്റെ ഫ്രണ്ടോട് കൂടിയിട്ട് ഫ്രണ്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ മുമ്പിലുള്ള കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ സൂപ്പറായിട്ടിങ്ങനെ പോയി. നൈറ്റ് ഇതുപോലെ ഞാൻ ഇറങ്ങിയിട്ടില്ല. ഇന്നലെ ഇറങ്ങി, ഇന്നും ഇറങ്ങി. പള്ളിപ്പെരുന്നാളിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്.
ഞാനാണെങ്കിൽ പള്ളിയിലെ പെരുന്നാളൊക്കെയല്ലേ, എന്നാൽ പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് ചുരിദാറൊക്കെ ഇട്ട് അങ്ങ് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ച് ചുരിദാറിട്ട് വന്ന് തണുത്ത് വിറച്ചാണ് ഞാൻ അവിടെ നിന്നത്.
പള്ളിയുടെ അകത്ത് അത്രയും തണുപ്പുണ്ടായിരുന്നില്ല, പക്ഷെ പുറത്ത് നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല തിരക്കുമായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു പള്ളിയിൽ. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് നൈറ്റ് ആയതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഇത് നമ്മുടെ മോസ്റ്റ പള്ളിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നില്ലേ, എനിക്ക് കയറാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് കാർഡുണ്ടെങ്കിലേ കയറ്റുള്ളൂ എന്ന് പറഞ്ഞില്ലേ, ആ പള്ളിയാണ് കേട്ടോ. നൈറ്റിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ അവിടെ നിന്ന് പോന്നു. ഓരോരുത്തരും ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം ഒരു സെൻറ്റർ സീറ്റിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. പള്ളിയിൽ നിന്ന് നമുക്ക് നേർച്ചയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, സദ്യ, നേർച്ച സദ്യയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ബാഗിലാക്കി പോന്നു. എല്ലാവർക്കും ഇങ്ങനെ പാഴ്സലായിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ദേ നമുക്ക് ടെർമിനലിലായിരുന്നു ഇറങ്ങണേ. നമുക്ക് ടെർമിനലിൽ ഇറങ്ങിയാണെങ്കിൽ ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി. ഇതിന് വേണ്ടിയിട്ടായിരുന്നു വീട്ടിലെത്തി. ബിരിയാണിയുടെ മണം നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു ബാഗിൽ നിന്ന്. പെരുന്നാൾ ആശംസകൾ എന്നൊക്കെ ചെയ്തിട്ട് സിൽവർ സ്പൂൺ റെസ്റ്റോറൻ്റ് ആണ്, ഇവിടെ അടുത്തുള്ള ഏതോ ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ബിരിയാണി എൻ്റെ പൊന്നോ എന്ത് ടേസ്റ്റായിരുന്നു. നാട്ടിൽ നിന്ന് കഴിച്ച അതേ ടേസ്റ്റ് ഞങ്ങൾ നാട്ടിൽ വെച്ചിട്ടൊരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും ഇച്ചാനും മിക്കൊക്കെ പോയിട്ട്. അയ്യോ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഇവിടെ വന്നിട്ട് ഇന്നാണ് എൻ്റെ വായിക്ക് രുചിയുള്ള എന്തെങ്കിലും ഞാൻ എൻ്റെ അകത്തോട്ട് തിന്നത്. ഞാനിത് തുറന്നപ്പോൾ തന്നെ മണം അടിച്ചായിരുന്നു. എനിക്ക് അപ്പം തന്നെ മനസ്സിലായി നാട്ടിലെ ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് കേട്ടോ. എനിക്ക് ഈ ബിരിയാണി പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി.
അത് പള്ളിപ്പെരുന്നാളിന് കിട്ടുമ്പോൾ നേർച്ചയായിട്ട് കൊടുക്കുന്നതിനൊരു പ്രത്യേക സ്വാദുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ഒരു ഇതുണ്ട്. എങ്കിലും ബിരിയാണി സൂപ്പറായിരുന്നു. പിന്നെ എന്നാ അതിൻ്റെ കൂടെ തൈരുണ്ടായിരുന്നു, ഒരു മുട്ടയുണ്ടായിരുന്നു, ഒരു ചിക്കൻ കാലുണ്ടായിരുന്നു, ഒരു നല്ല കിടിലം പീസും ഉണ്ടായിരുന്നു. എന്തായാലും ഇത്രയും സാധനം ഉണ്ടായിരുന്നു. ബിരിയാണി നല്ലായിരുന്നു, ചെറിയ ചൂടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തണുത്ത് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു 1 അവർ ട്രാവൽ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു തണുത്ത് പോകുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ തണുത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൈക്ക് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. മൈക്ക് വെച്ചിട്ട് ഞാൻ എടുത്തതാണ്. എനിക്ക് തോന്നുന്നു മൈക്കിന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് സൗണ്ട് എന്തായാലും ക്യാച്ച് ചെയ്തിട്ടില്ല. ദേ ഇത് ഞങ്ങൾ ഇന്ന് ഗ്യാസ് മേടിക്കാൻ പോയ കൂട്ടത്തിൽ മേടിച്ച് കൊണ്ടുവന്നതാണ്. ഇരട്ടി ചിലവായി. വന്ന വഴിക്കൊരു ഷോപ്പ് കണ്ടു, ഞങ്ങളവിടെ കയറി സാധനം മേടിച്ചു. ഞങ്ങൾ 3 പേരോടിയാണ് മേടിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ലോങ് ആയിട്ടുള്ളൊരു ചിക്കൻ്റെ ഒരു ഷർട്ടാണ്. നല്ല രസമാണ്. അത് പെയർ ചെയ്യും പോലെ പെയർ ചെയ്താലാണ് നല്ല രസമായിട്ടേ ഉണ്ടാവുള്ളൂ ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് തോന്നി ഇത് നല്ലതായിരിക്കും എന്ന് തോന്നി കേട്ടോ. ഭയങ്കര റേറ്റ് കുറവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. ഇതിൻ്റെ അടിയിലൊരു ബ്ലാക്ക് ഇന്നർ ഇട്ടിട്ട് കവർ ചെയ്തിട്ട് വേണം ഇടാൻ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ബ്ലാക്ക് ജീൻസ് കൊടുത്താൽ മതി എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വൈറ്റ് കളറായിട്ട് പെയർ ചെയ്താലും നല്ല രസമുണ്ടാവും. ഇത് നല്ല രസമല്ലേ, എനിക്കിഷ്ടമായിട്ടോ. നിങ്ങൾ വിൻ്ററിൻ്റെ ഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഡ്രസ്സേ ഇവിടെ വന്നിട്ട് മേടിക്കുമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. എനിക്കങ്ങനെ തോന്നി. ഞാൻ വിൻ്ററിൻ്റെ ഒരു ഡ്രസ്സസും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇതൊരെണ്ണം മേടിച്ചു. എനിക്കിവിടെ തണുപ്പാണ്, അതായത് തണുപ്പത്തിടുന്ന ഡ്രസ്സുകളാണ് എനിക്ക് കൂടുതലും വേണ്ടത്. അതുകൊണ്ട് തന്നെ ദേ ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. പുറത്ത് കിടക്കുമ്പോൾ നമ്മൾ ഒരു ഇന്നർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഷിമ്മിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ ഒട്ടും തണുപ്പേക്കത്തില്ല. നല്ല സുഖമാണ്, എനിക്കിഷ്ടമാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഇട്ടിരിക്കുന്നത് എൻ്റെ റൂംമേറ്റിൻ്റെ ആണ് കേട്ടോ. അത് നല്ല ഇതാണ്, സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. അപ്പോൾ അതുപോലത്തെ മോഡൽസാണ് ഞാൻ കൂടുതൽ എടുക്കുക. ഇത് റൂംമേറ്റ് എടുത്തതാണ്. നല്ല രസമുള്ളൊരു സിമ്പിളായിട്ടുള്ള ടോപ്സ്. പിന്നെ ഇത് വേറൊരു റൂംമേറ്റ് എടുത്തതാണ്. വേറൊരു റൂംമേറ്റ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലുള്ള തന്നെ വേറൊരാളെടുത്തതാണ്. ഇത് ബ്ലാക്ക് കളർ, നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. എല്ലാം നല്ല കംഫർട്ടബിളാണ്, നല്ല രസമാണ് കാണാനും. ഇതിൻ്റെ തന്നെ ബ്ലൂ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് വയലറ്റ്. ഇതും റൂമിലുള്ള എടുത്ത് എൻ്റെ അല്ല, എനിക്കെടുത്തതല്ല. പക്ഷേ ഇതിൻ്റെ ഓൾറെഡി ഒരു കളർ എൻ്റെ കയ്യിലുണ്ട്, ബ്ലൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, നല്ല ഡാർക്കായിട്ടുള്ള ഒരു ബ്ലൂ കളറ്. അത് നല്ല കംഫർട്ടബിളാണ്. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു തൊപ്പി ഞാൻ മേടിച്ചു. ഇതിന് മാത്രമാണ് ഇത്തിരി റേറ്റ് ആയുള്ളൂ. പക്ഷേ എനിക്കിങ്ങനെ ചെവി കവർ ചെയ്യണ രീതിയിലുള്ള തൊപ്പി ഒരെണ്ണം വേണമെന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ അതില്ല കേട്ടോ. വിൻ്ററൊക്കെ കഴിയാൻ പോവാന്നറിയാം, എങ്കിലും തണുപ്പത്തിടാൻ വേണ്ടിയിട്ട് നല്ലതാണല്ലോ. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ, തൊടാൻ വേണ്ടിയിട്ട് തൊട്ടോണ്ടേയിരിക്കാൻ തോന്നും. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു തൊപ്പിയാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെച്ചാലും നല്ല രസമുണ്ട്. ഇപ്പം എൻ്റെ തലയിൽ നിറച്ച് എണ്ണ തേച്ചിരിക്കുന്നത് ആയതുകൊണ്ട് മുടി അഴിച്ചിട്ട് ഒരു രസമില്ല. ഇനിയിപ്പോൾ എണ്ണയൊക്കെ ഇങ്ങോട്ട് കംപ്ലീറ്റ്ലി പോകണം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ച പോലത്തെ കുതിരയില്ലേ, ഇത് കുതിരയല്ല, നമ്മൾ ഈ നൈറ്റ് വെയർ ഒക്കെ ആയിട്ടിടുന്ന ഒരു ഡ്രസ്സാണ്. നല്ല കംഫർട്ടബിളാണ്, നല്ല രസമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ മേടിച്ചതല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഞാൻ മേടിച്ചതല്ല. ഇനി നമുക്ക് ഗൈസ്, ഇത് വേറൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. നല്ല കിടിലൻ ബാഗ്, നല്ല രസമുണ്ട്. ഈ സാധനമൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ നോക്കിക്കൊണ്ടൊന്നും വരണ്ടേ, ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇതിൽ നല്ല നല്ല സ്റ്റാൻഡേർഡ് ലുക്കുള്ള നല്ല കിടിലൻ സാധനം കേട്ടോ ബാഗ്. ഇതെല്ലാം നല്ല രസമുണ്ട്. പിന്നെ ദേ നമ്മുടെ ബാക്ക് ബാഗ് ഇവിടെ കിട്ടും. നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ ബാഗാണ് കേട്ടോ. നല്ല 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 വിലയുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാനും നല്ല ലുക്കുണ്ട്, കൊള്ളാം, ഇത് നല്ല രസമുണ്ട്. പിന്നെ അയ്യോ ഇതിൻ്റെ ഉള്ളിലല്ലേ മറ്റേ ബാഗുകൾ?
പേഴ്സൊക്കെ
ആ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പേഴ്സ്, അല്ല ഇതിൻ്റെ കൂടെ കിട്ടിയതല്ല, അത് സെപ്പറേറ്റ് ആണ് കേട്ടോ. നല്ല രസമുള്ള ഹാൻഡി ആയിട്ടുള്ള നല്ല കിടിലൻ പേഴ്സ്. ഇവിടെ ഇഷ്ടംപോലെ ബ്രാൻഡ്, നമ്മുടെ നാട്ടിലും കിട്ടും ബ്രാൻഡഡ്, അവിടെ കിട്ടില്ല എന്നല്ല കേട്ടോ. ഇവിടെ എന്നാലും കുറേ ബ്രാൻഡുകളൊക്കെ ഉണ്ട്.
ബ്രാൻഡ് അല്ലെങ്കിലും വാങ്ങുന്നതെല്ലാം നല്ല ലാസ്റ്റ്.
ആ അതെ, ബ്രാൻഡ് അല്ലെങ്കിൽ പോലും വാങ്ങുന്നതെല്ലാം നല്ല ലാസ്റ്റിംഗ് ഉണ്ടാവും. നല്ല രസമുള്ള പേഴ്സ്. ദൈവമേ, ആ കാർഡൊക്കെ ഇടാൻ പറ്റിയത് എന്തിനാണോ എന്നാ നാട്ടിൽ നിന്ന് കെട്ടിച്ചോന്നുകൊണ്ട് വന്ന്. സെയിം തന്നെയാണ് കേട്ടോ. ഇത് ഈ ബാഗിൻ്റെ ദേ ഇങ്ങനത്തെ ഒരു വള്ളിയും കൂടിയുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ഞാനൊരു വീഡിയോ മറ്റേ തുണിയുടെ എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ മേടിച്ചതെല്ലാം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ എടുത്തിട്ട് തരാമെന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ മേടിച്ചല്ല കേട്ടോ അത്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ ഹൗസിലുള്ള ഒരു കുട്ടി മേടിച്ചതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണാം. ആരും പോകരുത്. ഒരു സാധനം കൂടി ഉണ്ട്, ഷൂ. നല്ല ഷൂ ആണ്, നല്ല രസമുണ്ട്, നല്ല കളറും, നല്ല കിടിലൻ ഷൂ. എനിക്കത് ഇഷ്ടമായിട്ടാ, ഒരെണ്ണം മേടിക്കണം.
ഇന്നപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എനിക്ക് എൻ്റെ സ്റ്റോപ്പിൽ നിന്ന് അത്യാവശ്യം നല്ല ലോങ് ആയിരുന്നു, എങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ഫുൾ ടൈം കിട്ടാൻ വേണ്ടിയിട്ടും പാടാണ്, പാർട്ട് ടൈം കിട്ടാൻ വേണ്ടിയിട്ട് പാടാണ്. നമ്മളല്ലാതെ നമ്മൾ പാർട്ട് ടൈമിനായിട്ട് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജോലി ഏത് എംപ്ലോയർ ആണോ അവർ തന്നെ നമുക്ക് കാർഡ് ശരിയാക്കി തരുന്നതും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാർഡ് ശരിയാക്കിയില്ല എന്നാണെങ്കിൽ അവർ തന്നെ അതിന് വേണ്ടിയിട്ട് ഇതാക്കിയിട്ട് കാർഡ് ശരിയാക്കി തരുന്നവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ പാർട്ട് ടൈമിന് വേണ്ടിയിട്ട് കേട്ടോ, ഫുൾ ടൈമിനും ശരിയാക്കി കൊടുക്കുന്നതുണ്ട്. നമ്മളിത് ബസ് സ്റ്റോപ്പിലൊക്കെ നിന്നു, ഭയങ്കര തണുപ്പായിരുന്നു. തിരിച്ച് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നല്ല തണുപ്പായിരുന്നു. ഭയങ്കര തണുപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയത്, ഉച്ചയായപ്പോഴേക്കും വിശന്ന് കോലം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു
നഗറ്റ്സ്, ചിക്കൻ നഗറ്റ്സും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എന്താ അത് പൊട്ടിച്ച് നോക്കി. പിന്നെ ഞാനത് എടുത്തു വെച്ചു, നമുക്ക് മിക്കുവിന് കൊടുക്കാം പിന്നെ നാട്ടിൽ ചെല്ലുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അത് എടുത്തു വെച്ചു, ഞാൻ പൊട്ടിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ എടുത്തു വെച്ചു. പിന്നെ നല്ലായിരുന്നു. 5 യൂറോ ആയി, അതായത് 4.95 4.90 അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. മൊത്തം ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ നമുക്ക് നഗറ്റ്സും ആണ്, ചിക്കൻ നഗറ്റ്സും ആണ് ഉണ്ടായിരുന്നത്. പിന്നെ കൊക്കക്കോള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഇത് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വയറ് ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഒന്നും കഴിക്കാതെയാണ് ഞാൻ രാവിലെ ഇറങ്ങിയത്. ഇന്നലെ പെരുന്നാളിന് കിട്ടിയ ബിരിയാണിയുടെ ആ ഒരു ബലത്തിലാണ് ഈ നേരം വരെ ഞാൻ നടന്നത്. കാരണം അത് കഴിച്ചിട്ടേ പിന്നെ നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് ടേസ്റ്റ് ഇല്ലാത്തൊരു രീതിക്ക് എൻ്റെ ഇത് എനിക്കാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ആ ഒരു ഇതിലങ്ങോട്ട് നിൽക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കഴിച്ചു. നമ്മൾ കൊക്കക്കോള നല്ലായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിച്ച് ഞാൻ എൻ്റെ വിശപ്പിനെ അടക്കി നിർത്തുകയാണ്.
ഇടയ്ക്കിടയ്ക്ക്
എനിക്ക് സൗണ്ട് മാറുന്നത് എൻ്റെ ചുമയൊന്നും മാറിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, കുഞ്ഞാറ്റയുടെ കോൾഡ് എങ്ങനെയുണ്ട്, ചുമയൊക്കെ കുറഞ്ഞോ എന്നൊക്കെ. ചുമ കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ കംപ്ലീറ്റ്ലി അങ്ങോട്ട് മാറിയിട്ടില്ല. സൗണ്ടൊക്കെ അങ്ങോട്ട് കിട്ടുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മലയാളി സ്റ്റോറി കയറി. ഇവിടെ കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയ കാശിനൊന്നും ഒരു കണ്ണുമില്ല ചിലവുമില്ലാത്ത രീതിയിലാണ് പോയത്. ഏത്തപ്പഴം കണ്ടപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ നോക്കിയെങ്കിലും തിരിച്ചു വന്നപ്പോൾ ഞാൻ മേടിച്ചു ഗൈസ്. വിശക്കുമ്പോൾ ഒരെണ്ണം കഴിക്കാമല്ലോ. പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൽ വെച്ചതായിരിക്കും.
നമ്മളിത് ഈ മലയാളിക്കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തം ഏകദേശം 2600 രൂപയുടെ അടുത്തായിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 പഴം 3-4 ഈപ്പി മേടിച്ചു വിശക്കുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ സേവനാഴി മേടിച്ചു. ഇതെന്തായിരുന്നു ഇവിടെ? മിച്ചർ, ആ സോറി ഗൈസ്, ചെമ്മീനാണ്. പിന്നെ നമ്മളത് ഈ ഒരു മിച്ചർ മേടിച്ചു കേട്ടോ. എനിക്കിങ്ങനെ എപ്പോഴും ഞാനൊന്നും കഴിക്കുന്നില്ല ഇവിടെ ഇരിക്കുമ്പോൾ. നമ്മൾ ഈ ബർഗർ, ബണ്ണ് അങ്ങനത്തെ സാധനങ്ങളൊന്നും എനിക്ക് ആദ്യത്തെ 2 ദിവസമൊക്കെ നമുക്ക് കുഴപ്പമില്ല. കണ്ടിന്യൂസ് ഇത് തന്നെയാകുമ്പോൾ എനിക്ക് തിമട്ടി കയറുക അങ്ങോട്ട് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പൈസ ഇത്തിരി ആയാൽ ഏകദേശം ഇത്ര ഒന്നും ആവില്ല. നമ്മൾ സാധാരണ മറ്റേ കടയിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര റേറ്റാണ്. അതായത് 3 യൂറോ താഴെയുള്ള ഒരു സാധനം ഞാൻ കാണുന്നില്ല എവിടെയെങ്കിലും. അപ്പോൾ എന്തായാലും നമുക്കിനി വേറൊരു മലയാളി കടയോടെ ഉണ്ട്. അവിടെ വേറെ ഒന്നിനല്ല, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഞാനിവിടെ പട്ടിണി കിടന്ന് ചത്തുപോകും. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, തുണി ഒന്നും കൊണ്ടുവന്നില്ലേലും കഴിക്കാനുള്ളവർ നാട്ടിൽ നിന്ന് വരുമ്പോൾ എല്ലാം കൊണ്ടുവന്നോളം കെട്ടിപ്പറക്കി. ഞാൻ വെയിറ്റ് കൂടുതലായിരുന്നു എടുത്ത് മാറ്റി വെച്ച് മാറ്റി വെച്ച് എനിക്ക് തോന്നുന്നു ഡ്രസ്സ് കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ വരുമ്പോൾ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ഒത്തിരി കടകളുണ്ട്, ചാരിറ്റി ഷോപ്സ് ഉണ്ട്. പക്ഷേ
ഫുഡ് അതിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത് കേട്ടോ, ഭയങ്കര പൈസയാണ്. പിന്നെ നമ്മൾ പൈസ നോക്കിയിരുന്നാൽ ഞാൻ ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. എനിക്ക് ആ എടുക്കുന്ന സമയം വരെ എന്തെങ്കിലും ഇടയ്ക്കേക്കിടയ്ക്കെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനം വേണം. അതുകൊണ്ട് ഞാനിപ്പോൾ പൈസ കൊടുത്ത് ഇത്രയും ആയി എന്ന് വിചാരിച്ചെങ്കിലും ഞാനിത് മേടിച്ച്. അപ്പം എന്തായാലും നമ്മളിനി അടുത്ത പിന്നെ ദേ ഈ സാധനം മേടിച്ചു, സേവനാഴി. ലൈറ്റ് ഉണ്ടോ? സേവനാഴി മേടിച്ചു. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ റവ അല്ല, റവയല്ല, നമ്മുടെ ഗോതമ്പ് പൊടി, അങ്ങനത്തെ ഉള്ള ഗോതമ്പ് പൊടി, മൈദപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കടലമാവ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് അത് മേടിച്ചത്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോവാം. അല്ല, ഇത് 12 യൂറോ ആയിട്ടോ സേവനാഴിക്ക്, അതായത് 1200 രൂപ വന്നു. നാട്ടിൽ നമുക്കൊരു 350 രൂപയ്ക്കൊക്കെ കിട്ടും അല്ലേ? 350 രൂപയ്ക്ക് കിട്ടണ സാധനം. ഇനിയിപ്പോൾ എന്തായാലും ആരെയും ഫ്ലൈറ്റ് പിടിച്ച് 10-20,000 അങ്ങോട്ട് 20,000 അല്ലെങ്കിൽ 10-40,000 രൂപ അങ്ങോട്ടും 10-40,000 രൂപ ഇങ്ങോട്ടും വെച്ച് ആരും വന്നു പോകാനൊന്നുമില്ല. അതിലും നല്ലത് വേഗം 12 യൂറോ കൊടുത്ത് ഞാൻ മേടിക്കുന്നതാണെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് മേടിച്ചത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് എനിക്ക് കുറച്ച് പോകാനുണ്ട്. ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയതായിരുന്നു. ബാ.
പിന്നെ ഞങ്ങൾ പോയത് ഇന്ത്യൻ സ്റ്റോറിലായിരുന്നു. ഇന്ത്യൻ സ്റ്റോർ എന്ന് പറയുമ്പോൾ കേരള ആ ടച്ച് മാത്രമല്ല, എല്ലാ ടച്ചും കിട്ടും. അതായത് സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ അങ്ങനെയൊക്കെ. അവിടെ പാനിപൂരിയുടെ സെറ്റും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പുറത്തുനിന്ന് ഞങ്ങൾക്ക് പച്ചമുളക് മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അത് വേണ്ട, പച്ചമുളക് ഇല്ലാതെ തിന്നാന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ പിന്നെ പച്ചമുളക് മേടിച്ചേക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയായിരുന്നു കേട്ടോ റേറ്റ് കുറവ്. ആ മലയാളി കടയിലായിരുന്നു റേറ്റ് കുറവ്. ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതലായിരുന്നു. പിന്നെ നമ്മളിനി തിരിച്ച് നടക്കാൻ വയ്യാത്തതുകൊണ്ടും ഇനി ഇറങ്ങി എനിക്ക് വേറെ എവിടെ നിന്ന് മേടിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിവിടെ നിന്ന് അങ്ങോട്ട് മേടിച്ചു കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പച്ചമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് നെട്ടൊക്കെ കളഞ്ഞ് ഫ്രോസൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ രാവിലെ അല്ല ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ നഗറ്റ്സ് കഴിച്ചില്ലേ, അതിൻ്റെ ഇത് എൻ്റെ കൂടെ വന്ന ഫ്രണ്ട് അവൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ ഞാൻ ഒരെണ്ണം മേടിച്ചു. മൊമോസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് സാധനങ്ങളും നമുക്ക് നാട്ടിൽ ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ അവൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൽ ഇടയ്ക്ക് നനച്ച് കഴിക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് വേഗം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ മിച്ചർ മേടിച്ചു. ഞാനാണെങ്കിൽ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കായ് വറുത്തോ അങ്ങനത്തെ സാധനങ്ങളോ ഒന്നും കുറിക്കാനായിട്ട് കൊണ്ടുവന്നില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ കൂടുതൽ ഞാൻ കൊണ്ടുവന്നത്. പിന്നെ ദേ ഈ സേവനാഴിയാണ് മേടിച്ചത്. ഇത് 12.50 യൂറോയാണ് ആയത്, 12.50. പക്ഷേ നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും മുറുക്കുണ്ടാക്കുമോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ വെയിറ്റ് കാരണം അത് കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് വെയിറ്റിൽ കൊണ്ടുവരുവായിരുന്നെങ്കിൽ അതായിരുന്നു കുറച്ചും കൂടി നല്ലത്. കാരണം ഇവിടെ വരുമ്പോൾ അതിന് ഇരട്ടിയുടെ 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 വില കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ നാട്ടിൽ തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് മേടിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ ചെറുപയർ, പിന്നെ കടല അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ അത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ചെമ്മീനാണ്. ചെമ്മീനും എന്തെങ്കിലുമൊക്കെ കറിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. പിന്നെ ഈപ്പി മേടിച്ചു. ഇത് 40 സെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈപ്പിക്ക്. മാഗി ഉണ്ടായിരുന്നു. മാഗിക്ക് 50ഓ 60ഓ സെൻറ്റെങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ ഇത് റൈസ് പൗഡർ, അരിപ്പൊടിയാണ്. അരിപ്പൊടി
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നണമെന്നൊക്കെ വിചാരിച്ച് തന്നെ മേടിച്ചിരിക്കുന്നത്, എന്താവുമെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ മേടിച്ചത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് നമ്മളിപ്പോൾ അര കിലോ മേടിച്ചാലും 1 കിലോ മേടിച്ചാലും വലിയ ലാഭമൊന്നുമില്ല കേട്ടോ. കറക്റ്റ് പൈസ തന്നെയാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ നഗറ്റ്സ് മേടിച്ചു, അത് ഏകദേശം നമ്മൾ നേരെ ഫ്രീസറിലോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പച്ചമുളക് ഇതിന് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കണം. എന്നിട്ട് ഫ്രോസൺ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കേടാവാതെ കുറച്ച് നാളത്തേക്ക് നമുക്ക് കിട്ടും. ഞാൻ വന്ന സമയത്ത് മേടിച്ചായിരുന്നേ പച്ചമുളക് ഇപ്പോഴാണ് കേട്ടോ തീരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെയല്ലേ ഞാൻ ഓരോ ഇതിനകത്ത് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴമാണ് മേടിച്ചത്. ഏത്തപ്പഴം ഒരു 3 എണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, മൂന്നെണ്ണത്തിന് ഏകദേശം ഒരു 250-300 രൂപയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അര കിലോയുടെ മുകളിലുണ്ടായിരുന്നു. ഒരു കിലോയ്ക്ക് എങ്ങാണ്ട് 3.5 യൂറോ അങ്ങനെ എന്തോ ആയിരുന്നു, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞെട്ടൊക്കെ കളഞ്ഞ് നമുക്ക് പച്ചമുളകെടുത്ത് നമ്മുടെ ആ ഒരു കവറിലോട്ടിട്ട് നമുക്ക് ഫ്രോസൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടി കഴിഞ്ഞു. പച്ചമുളകൊക്കെ അങ്ങനെ ഇട്ടു. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അതാത് സ്ഥാനത്ത് എടുത്തു വെക്കുക എന്നുള്ളതാണ് അടുത്ത ചുമതല. അപ്പോൾ നമ്മൾ അതും ചെയ്തു വെക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം മേടിച്ച ടോപ്പില്ലേ, അതിനകത്ത് ഒരെണ്ണമാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം റൂമൊക്കെ ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ ഇവിടെ വന്നൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാണ് എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന കബോർഡ്. അപ്പോൾ അന്നേരം എനിക്ക് ആ ഒരു മൂഡുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്കെന്തോ സാധനങ്ങൾ എന്തായാലും ഒതുക്കി വെക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാ സാധനങ്ങളും പുറത്തോട്ടെടുത്തിട്ടു. എന്നിട്ട് ഒതുക്കി ഒതുക്കി നമുക്ക് എടുക്കാൻ പാകത്തിനുള്ള രീതിയിൽ ഞാൻ എടുത്തു വെച്ചു കേട്ടോ. കുറച്ചൊക്കെ സാധനങ്ങൾ റൂമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്, കുറേയൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പാകത്തിനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലിപ്പിട്ട് വെക്കും. കാരണം ഇവിടെ പാറ്റയുടെ ശല്യമുള്ളതുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് കയറിയിട്ട് ഫുഡ് വേസ്റ്റായി പോകും. അപ്പം അതുകൊണ്ട് ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ ക്ലിപ്പിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കല്ലാതെ ഇങ്ങനെ ഡപ്പ പോലത്തെ ടിന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവർ അതൊക്കെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ കൊണ്ടുവരിക. പക്ഷേ ഇങ്ങനെ പറയാനേ നമുക്ക് പറ്റുള്ളൂ. നമ്മുടെ സാധനങ്ങളെല്ലാം ഒരുവിധം വരുമ്പോഴേക്കും നമ്മുടെ വെയിറ്റ് ഓവർ വെയിറ്റ് ആയി പോകും. അതാണ് പ്രശ്നം. അരി ഞാൻ ദേ ഇതുപോലത്തെ കുഞ്ഞ് സിപ്പ് ലോക്ക് ബാഗിൽ ആക്കി വെക്കും. ഇച്ചിരി ഇച്ചിരി നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തെടുത്ത് ഇതുപോലെ സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ വന്ന സമയത്ത് എടുത്ത് വെച്ചായിരുന്നു. അത് കംപ്ലീറ്റ്ലി തീർന്നിട്ടില്ല, എങ്കിലും ഞാനത് ഫില്ല് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് എന്തായാലും ഇടുന്നതായിരിക്കും. നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളും ക്ലിയർ ചെയ്യുന്നൊരു വീഡിയോ എന്തായാലും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ഡൗട്ട്സൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.